കൊച്ചിയിൽ ഒരു സൈക്കിൾ സവാരിക്ക് പോയാലോ? നിങ്ങൾ റെഡിയാണോ? എന്നാലിതാ വെറും ഇരുപത് രൂപയ്ക്ക് പത്ത് മണിക്കൂർ സവാരി. കൊച്ചിയിൽ ഇപ്പോൾ സൈക്കിളാണ് താരം. സൈക്കിൾ മെല്ലെ മെല്ലെ കൊച്ചിയുടെ ഇഷ്ടവാഹനമാകുന്നു. മെട്രോ റെയിലിന്റെ ലാസ്റ്റ് മൈൽ കണക്ടിവിറ്റിയായി അവതരിപ്പിച്ച് സൈക്കിളുകൾ ഉപയോഗിക്കുന്നവരുടെ എണ്ണം കൂടി. മെട്രോയുമായി ചേർന്ന് മൈ ബൈക്കാണ് കൊച്ചിയിൽ സൈക്കിൾ സംസ്കാരം പുനരുജ്ജീവിപ്പിച്ചത്. തൊള്ളായിരത്തി അൻപത് സൈക്കിളുകൾ വിവിധ സ്ഥലങ്ങളിലായി ലഭ്യമാണ്. ആലുവ, തൃപ്പൂണിത്തുറ സ്റ്റേഷനുകൾ ഒഴികെ എല്ലാ മെട്രോ സ്റ്റേഷനുകളിലും സൈക്കിളുണ്ട്. ഇതിനു പുറമെ വാട്ടർ മെട്രോയുടെ കാക്കനാട്, ഹൈക്കോടതി, വൈപ്പിൻ ടെർമിനലുകൾ, ഫോർട്ട് കൊച്ചി, കുസാറ്റ്, ഇൻഫോ പാർക്ക് എന്നിവിടങ്ങളിലും സൈക്കിൾ കിട്ടും. വെക്കാൻ സ്ഥലമില്ലാത്തതാണ് ആലുവയിൽ സൈക്കിൾ ഇല്ലാത്തതിന്റെ കാരണം. തൃപ്പൂണിത്തുറ ഉടൻ സൈക്കിൾ എത്തും. ഏറ്റവും കൂടുതൽ ആളുകൾ സൈക്കിൾ എടുക്കുന്നത് ഇടപ്പള്ളി സ്റ്റേഷനിൽ നിന്നാണ്. സൗത്ത് സ്റ്റേഷനിലും സൈക്ലിംഗ് ആവശ്യക്കാരുണ്ട്. ഫോർട്ട് കൊച്ചി, മറൈൻ ഡ്രൈവ് എന്നിവിടങ്ങളിൽ നിന്നും സവാരിക്കായി ആളുകൾ സൈക്കിൾ എടുക്കുന്നുണ്ട്. ഓഫീസ് യാത്രകൾക്കാണ് കൊച്ചിയിൽ സൈക്കിൾ കൂടുതൽ ഓടുന്നത്. സൈക്കിൾ ഉപയോഗിക്കുന്നവരിൽ സ്ത്രീകളുടെ എണ്ണം കുറവല്ല. വ്യായാമത്തിന് സൈക്കിൾ എടുക്കുന്നവരുടെ എണ്ണം കൂടി വരുന്നു. കഴിഞ്ഞ വർഷം നടത്തിയ പഠനത്തിൽ മെട്രോ സ്റ്റേഷനുകളിൽ സൈക്കിൾ ഉപയോഗിക്കുന്നവരുടെ അധികം മുതിർന്ന പൗരന്മാരാണെന്നും കണ്ടെത്തിയിരുന്നു. വർദ്ധിച്ച ആവശ്യം കണക്കിലെടുത്ത് സൈക്കിളുകളുടെ എണ്ണം കൂട്ടാനൊരുങ്ങുകയാണ് my bike. My bike mobile app download ചെയ്ത് സൈക്കിളിൽ എടുക്കാം. ലോഗിൻ ചെയ്ത് പാസ്വേഡ് സെറ്റ് ചെയ്യണം. സൈക്കിൾ നമ്പർ സെലക്ട് ചെയ്ത് പാസ്വേഡ് ഉപയോഗിച്ച് യാത്ര തുടങ്ങാം. യാത്ര അവസാനിക്കുമ്പോൾ സൈക്കിൾ റാക്കിൽ വെച്ച് എൻഡ് ഓപ്ഷൻ നൽകുക. ഇരുപത് രൂപ കൊടുത്താൽ പത്ത് മണിക്കൂർ സൈക്കിൾ ഉപയോഗിക്കാം. അഞ്ഞൂറ് രൂപ ഡെപ്പോസിറ്റ്. യാത്ര അവസാനിച്ചാൽ ഈ പണം തിരിച്ചെടുക്കാം. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിയൊൻപത് രൂപ, മൂന്ന് ദിവസത്തേക്ക് നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ എന്നിങ്ങനെയുള്ള പ്ലാനുകളുമുണ്ട്. ഡെപ്പോസിറ്റ് നൂറ് രൂപ. ഒരാഴ്ച മുതൽ മൂന്ന് മാസം വരെയുള്ള പ്ലാനുകളുണ്ട്. മൂന്ന് ദിവസത്തിലേറെയുള്ള പ്ലാനുകൾ ഉപയോഗിക്കുന്നവർക്ക് പ്ലാൻ കാലാവധി തീരും വരെ സൈക്കിൾ കൈവശം വെക്കാം. തകരാറുണ്ടെങ്കിൽ ആപ്പിൽ അറിയിച്ചാൽ പകരം സൈക്കിൾ തരും. തൊള്ളായിരത്തി അൻപത് സൈക്കിൾ അറുന്നൂറ്റി അൻപതെണ്ണം ഇങ്ങനെ സ്ഥിരം യാത്രക്കാരുടെ കസ്റ്റഡിയിലാണ്.